Hi guys, welcome back to our YouTube channel. അപ്പൊ ഇന്ന് ഞങ്ങള് nucless mall ഇൽ പോവാനാണ്. ഞങ്ങളുണ്ട്, ഞങ്ങൾ ലൂണയും ഉണ്ട് ഗൈസ്. ഞങ്ങൾ പേര് മാറ്റി ടിങ്കു എന്ന് മാറ്റി ഞങ്ങൾ ലൂണ ഇട്ടു. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ പോവാം.
അതെ, ഇങ്ങനെ ആക്കിയല്ലേ ഇനി
ഇങ്ങനെ ആക്കിയതല്ല, ഇവിടെ പണി നടക്കണ ഈ പണി ഇവിടെ അതല്ല, നമ്മള് സാധാരണ അകത്തൂടെ തന്നെ പോണേ.
ആ സ്റ്റെപ്പ് മൊത്തം കേറണോ? ആ.
ഇവിടെ പണി നടക്കണ ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കണം. നമ്മൾ ഇതിന്റെ ഇടയിൽ കൂടി പോണം, മനസ്സിലായോ? നമ്മള് നേരത്തെ അവിടെ നിന്ന് കേറി വരണം.
ആ.
ഇതൊന്ന് കറങ്ങിന്നേ ഉള്ളൂ. ഓ.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് nucless mall ഇലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഒരു ഓഫർ കണ്ടത്. മക്ഡൊണാൾഡ്സിൽ ഒരു ബർഗർ അല്ലെങ്കിൽ ഒരു സാൻഡ്വിച്ച്, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കൊക്കോകോള, പെപ്സി അങ്ങനെ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ തന്നെ 69 രൂപയാവത്തുള്ളൂ. പക്ഷേ അത് ഡൈനിങ് മാത്രമേ ഉള്ളൂ. നമുക്ക് പാഴ്സലിൽ എമൗണ്ടും കിട്ടില്ല കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കണം. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ബർഗറും ഒരു കോളയും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ 3 ബർഗറും 3 കോളയാണ് ഓർഡർ ചെയ്തത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഐസ്ക്രീമും കൂടെ, ഒരു ഐസ്ക്രീമും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റിങ്ങിന് ശേഷം നമ്മുടെ ഐറ്റംസൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ബർഗർ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വിശപ്പ് മാറിയില്ല. അപ്പോൾ നമ്മൾ നേരെ മേളിലാണ് ഫുഡ് കോർട്ടുള്ളത്. അപ്പോൾ ഫുഡ് കോർട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് പിസ്സ ഓർഡർ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ മേളിലോട്ട് പോകാം കേട്ടോ, പൊക്കത്തെ നിലയിലോട്ട്.
ബീഫ് മതി.
ബീഫോ?
പെരി പെരി എടുക്കാം. ചിക്കൻ പെപ്പറോണി ഉണ്ടോ?
ചിക്കൻ പെപ്പറോണി ഉണ്ടോ?
ആ, പെരി പെരി ചിക്കന്.
പെറി പെറി ചിക്കൻ ഉണ്ടോ? അത് മതിയാ ചേട്ടാ? അത് സ്മോള്.
അപ്പോൾ നമ്മൾ ഫുഡ് കോർട്ടിൽ നിന്ന് ഫസ്റ്റ് നമ്മൾ പിസ്സയാണ് ഓർഡർ ചെയ്തത്. സ്മോൾ സൈസ് മറ്റേ പെറി പെറി ചിക്കനാണ് ഓർഡർ ചെയ്തത്. പിന്നെ ദോശ ഓർഡർ ചെയ്തായിരുന്നു, 2 മസാല ദോശയും പിന്നെ നമ്മൾ 2 ചായയും പിന്നെ ഒരു ബനാന ഫ്രൈ ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ദോശയാണ് വന്നേക്കണത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാട്ടോ, മസാല ദോശയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 2 ചട്നിയും അതുപോലെ തന്നെ 2 സാമ്പാറുമാണ് അതിൻ്റെ കൂടെ തന്നെ ഉള്ളത്. ഒന്ന് തേങ്ങാ ചട്നി, ഒന്ന് തക്കാളി ചട്നിയാണ്. അപ്പോൾ ആദ്യം ഞാൻ ട്രൈ ചെയ്യുന്നത് തക്കാളി ചട്നിയാട്ടോ, അതാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ തക്കാളി ചട്നി എനിക്ക് ഇഷ്ടപ്പെട്ട അടിപൊളിയായിരുന്നു, എരിവൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ തേങ്ങാ ചട്നി ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ കുറച്ച് എരിവായിരുന്നു, ഭയങ്കര കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഇതാണ് ചട്നിയാട്ടോ തേങ്ങാ ചട്നി. അത് കഴിഞ്ഞിട്ട് ഞാൻ സാമ്പാർ ട്രൈ ചെയ്ത് നോക്കി. സാമ്പാർ ആദ്യത്തെ സാമ്പാർ കുഴപ്പമില്ല, പക്ഷേ രണ്ടാമത്തെ സാമ്പാർ എനിക്കധികം ഇഷ്ടപ്പെട്ടില്ല. കൂടുതലും ഞാൻ ട്രൈ ചെയ്തത് ചമ്മന്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പിസ്സ വന്നിട്ടുണ്ട്. നമ്മൾ പെറി പെറി ചിക്കൻ പിസ്സയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്മോൾ ടൈപ്പാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. കാരണം ഓൾറെഡി ബർഗർ കഴിച്ചേക്കണം കാരണം പിള്ളേർക്ക് അധികം വിശപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ പിസ്സ സ്മോൾ ടൈപ്പാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അനൂസ് ആദ്യമേ തന്നെ വന്നപ്പോഴേക്കും അതിൻ്റെ കൂടെ തന്നെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഓർഗാനിയോയും മറ്റു സോസും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഗാർണിഷ് ചെയ്യണതിൻ്റെ തിരക്കിലാട്ടോ.
അത് കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ മാക്സി കയറിയപ്പോഴേക്കും അല്ലുവിന് ഒരു ബലൂണൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ബലൂൺസൊക്കെ കൊടുക്കണ്ടായിരുന്നു ഫ്രീ ആയിട്ട്. അപ്പോൾ അല്ലുവിന് ഭയങ്കര സന്തോഷമൊക്കെ. അത് കഴിഞ്ഞ് കുറച്ച് റീൽസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പതുക്കെ വീട്ടിലോട്ട് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഹൈ സ്ട്രീറ്റ് മാളിൽ പോയി നമ്മൾ. അവിടെ സുഡിയോ ഉണ്ട്. അപ്പോൾ സുഡിയോയിൽ ഇപ്പോൾ കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ട്രൈ ചെയ്യാൻ അനൂസിന് ഒരു ക്രോപ്പ് ടോപ്പും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ സുഡിയോയിലോട്ട് പോയി. അപ്പോൾ നമ്മളെടുത്ത ടോപ്പ് ഇതാട്ടോ. ഈ 299 ആണ്. ശരിക്കും 499 ആണ്. ഇപ്പോൾ ഓഫറുള്ളതുകൊണ്ട് 299 ആണ് ഈ ഒരു ക്രോപ്പ് ടോപ്പ് നമുക്ക് കിട്ടിയത്. പിന്നെ ഈ ഒരു ടോപ്പിനും 299 ആണ് ഓഫറുള്ളത്. ഇതും 499-ന്റെയാണ്. ടോപ്പ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.